വിനോദസഞ്ചാര കേന്ദ്രവും കാർഷിക ഗ്രാമവുമായ വട്ടവടയെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സുന്ദര വട്ടവട ക്യാമ്പയിന് തുടക്കമായി. ഹരിത കേരള മിഷന്റെയും വട്ടവട ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്.
ക്യാമ്പയിന്റെ ആദ്യഘട്ടത്തിൽ മാലിന്യം തരംതിരിക്കുന്നതിന്റെ പ്രാധാന്യം, യൂസർ ഫീ കൃത്യമായി കൈമാറേണ്ടതിന്റെ ആവശ്യകത, മാലിന്യം പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നത് തടയേണ്ടതിന്റെ പ്രാധാന്യം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണം സൃഷ്ടിക്കുന്നതിനായി വീടുകൾ കയറിയുള്ള പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തൊടുപുഴ അൽ അസർ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൽ വട്ടവട നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനും മാതൃകാപരമായ മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കാനും ക്യാമ്പയിൻ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വട്ടവടയുടെ പ്രകൃതി സൗന്ദര്യം നിലനിർത്തുന്നതിനും ശുചിത്വമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനും ക്യാമ്പയിൻ നിർണായക പങ്ക് വഹിക്കും. ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് assistant secretary Pratheesh P J, Haritha Keralam mission project associate Jishnu, Haritha Keralam mission R P Rakesh എന്നിവർ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. പ്രാദേശിക ഭരണകൂടവും പൊതുജനങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ വട്ടവടയെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ പ്രതീക്ഷ. News bureau, Adimali.